പല മതങ്ങളിൽ ജീവിക്കുന്ന ആളുകളുണ്ട്, മതമില്ലാതെ ജീവിക്കുന്നവരുണ്ട്. പക്ഷെ മതമില്ലാതെ തന്നെ അങ്ങ് ജീവിച്ച് മരിച്ചു പോകാൻ ഒരാൾ തീരുമാനിച്ചാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
കുഴപ്പമുണ്ട്. കാരണം എന്താ വെച്ചാൽ മനുഷ്യൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായ ഒരു കാര്യം എന്ന് പറയുന്നത് അവൻ്റെ വിശ്വാസമാണ്. വിശ്വാസം അടിസ്ഥാനവും കർമ്മം അതിൻ്റെ അനുബന്ധവുമാണ്. അടിസ്ഥാനം ശരിയല്ലാത്ത അനുബന്ധങ്ങൾ പലപ്പോഴും ഉപകാരമില്ലാതെ പോകും. അതേസമയത്ത് അനുബന്ധമില്ലാത്ത അടിസ്ഥാനങ്ങൾക്ക് പലതുകൊണ്ടും ഉപകാരം ഉണ്ടാവും. ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടിൽ പറഞ്ഞാൽ ഈമാനില്ലാത്ത അമലുസ്വാലിഹാത്ത് എന്ന് നമ്മൾ പറയുന്ന കാര്യങ്ങളെ കൊണ്ട് ഉപകാരമില്ല. അങ്ങനെ പറയാൻ കാരണം അതിന് അമലുസ്വാലിഹാത്ത് എന്ന് പറയില്ല എന്നുള്ളതാണ്. ഈമാൻ ഉണ്ടെങ്കിൽ മാത്രമാണ് ആ പ്രവർത്തനങ്ങളെ അമലുസ്വാലിഹാത്ത് എന്ന് പറയുന്നത്. അപ്പം അതുകൊണ്ട് നന്മ നന്മയായി വിവക്ഷിക്കപ്പെടണമെങ്കിൽ തന്നെ അവൻ്റെ വിശ്വാസം കറക്റ്റായിരിക്കുക എന്നുള്ളത് പ്രധാനമാണ്. ഈ വിശ്വാസത്തെയാണ് മതങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. അതുകൊണ്ട് അങ്ങനെ ജീവിച്ചു പോകലാണ് ബുദ്ധി കൊണ്ട് ആലോചിക്കുമ്പോൾ തന്നെ ശരിയാവുന്ന രീതി. പിന്നെ ഞാൻ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ വിശദമായിട്ട് പറയുമ്പോൾ പരിശോധിക്കേണ്ടതുണ്ട്. മനുഷ്യന് ആവശ്യമായ നിയമങ്ങൾ അവൻ തന്നെ ഉണ്ടാക്കുക എന്നത് പ്രായോഗികമല്ല. അത് ഒന്നിനെയും പ്രായോഗികമല്ല. ഉദാഹരണമായിട്ടൊരു മോട്ടോർ ബൈക്ക്, ആ മോട്ടോർ ബൈക്കിൻ്റെ നിയമം മോട്ടോർ ബൈക്കല്ല ഉണ്ടാക്കിയത്, മോട്ടോർ ബൈക്ക് ഉണ്ടാക്കിയ ആളാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് എൻ്റെ നിയമം ഞാൻ തന്നെ ഉണ്ടാക്കുക എന്നുള്ളത് ബുദ്ധിക്ക് ഉൾക്കൊള്ളാൻ കഴിയണതല്ല. പിന്നെ വാദത്തിന് വേണ്ടി അങ്ങനെയൊക്കെ ഒന്ന് പറയാമെന്ന് മാത്രം. എൻ്റെ പിന്നെ നിയമം ഉണ്ടാക്കേണ്ടത് എന്നെ പടച്ചിട്ടുള്ള ആളാണ് ഉണ്ടാക്കേണ്ടത്, അതേ പ്രായോഗികമാവുള്ളൂ. കാരണം ഞാൻ എന്ന് പറയുന്നതിന് ഒരുപാട് പരിമിതികളുണ്ടായിരിക്കും. ഇത് നാച്ചുറലായിട്ട് നമ്മൾ പ്രകൃതിപരമായി ആലോചിക്കുമ്പോൾ തന്നെ ഒരു ഉപകരണത്തിൻ്റെയും നിയമം ആ ഉപകരണമല്ല ഉണ്ടാക്കിയിട്ടുള്ളത്.
ആ അപ്പോൾ ഒരു സ്വാഭാവികമായിട്ടുണ്ടാകുന്ന സംശയമുണ്ട്, മതമില്ല മതം വേണ്ട എന്ന് പറയുന്നവരെ സംബന്ധിച്ചിടത്തോളം എന്നെ പടച്ചവനൊരു നാഥനുണ്ട് എന്നില്ലല്ലോ. ഞാനിങ്ങനെ എൻ്റെ അമ്മയുടെയും അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് ഇങ്ങനെ ജനിച്ചു, പ്രകൃതിയുടെ നിയമം അനുസരിച്ച് ഞാൻ ജനിച്ചു എന്നൊക്കെയാണ്. അങ്ങനെ ചിന്തിക്കുമ്പോൾ പിന്നെ എനിക്ക് എൻ്റെ നിയമം ഉണ്ടാക്കാൻ പാടില്ലേ?
തീർച്ചയായും. പിന്നെ വളരെ ആഴത്തിൽ നമ്മൾ സംസാരിക്കേണ്ട ഒരു കാര്യം, ഈ പ്രകൃതിക്ക്, ഈ പ്രപഞ്ചത്തിന്, നമ്മൾ ഈ കാണുന്ന വസ്തുക്കൾക്ക് ഒരു സൃഷ്ടാവ്, അതിനെ പടച്ചവനുണ്ടോ എന്നതാണ് ഇന്ന് ഒരുപാട് കാലങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ചർച്ച. ചില ആളുകൾ ഉണ്ടെന്ന് പറയും, ചില ആൾക്കാർ ഇല്ല എന്ന് പറയും. നമ്മൾ ഉണ്ട് എന്ന അഭിപ്രായക്കാരാണ്. അപ്പോൾ സ്വാഭാവികമായും എന്തുകൊണ്ട് എന്നൊരു ചോദ്യം. ഈ എന്തുകൊണ്ട് എന്ന ചോദ്യത്തിന് പറഞ്ഞിട്ടുള്ള ഉത്തരം ഉജൂദു ഹാദിഹിൽ മഖ്ലൂഖാത്ത് എന്നാണ്. ഈ പ്രപഞ്ചത്തിലെ വസ്തുക്കളുടെ ഉണ്ടാകൽ തന്നെയാണ് ഉണ്ടാക്കിയവനുണ്ട് എന്നതിൻ്റെ തെളിവ്. നമ്മളിങ്ങനെ അതിങ്ങനെ മനസ്സിലാവുന്ന രൂപത്തിൽ ചർച്ച ചെയ്ത് വന്നാൽ, നമ്മളെന്തെങ്കിലും ഒരു സാധനം എടുക്കുക. അപ്പോൾ ഈ ക്യാമറ, ആ ക്യാമറ ഉണ്ട് എന്നത് ആ ക്യാമറ ഉണ്ടാക്കിയവനുണ്ട് എന്നതിൻ്റെ തെളിവാണ്. ഇവിടെ നാല് പ്രധാനപ്പെട്ട സാധ്യതകളുണ്ടായിരിക്കും.
ഉദാഹരണമായിട്ട് നമ്മൾ ഒന്നുകൂടി ചെറിയ ഉദാഹരണം കൂടി എല്ലാവർക്കും മനസ്സിലാക്കുന്ന രൂപത്തിൽ പറയാം. എനിക്കൊരു പത്ത് രൂപ ആവശ്യമുണ്ട്. അപ്പോൾ ഞാൻ സലാംക്കാട് പത്ത് രൂപ ചോദിച്ചു. സലാംക്ക പറഞ്ഞു എൻ്റെ അടുത്തില്ല, ഞാൻ വേറെ ആരുടെയും വാങ്ങിത്തരാമെന്ന് പറഞ്ഞു. അങ്ങനെ സലാംക്ക മറ്റൊരാളോട് ചോദിച്ചു. അയാൾ പറഞ്ഞു എൻ്റെ അടുത്തില്ല, ഞാൻ ആരുടെയും മേടിച്ചു തരാമെന്ന് പറഞ്ഞു. അയാളും പറഞ്ഞു ഇതേപോലെ എൻ്റെ അടുത്തില്ല, ഞാൻ ആരുടെയും മേടിച്ചു തരാമെന്ന് പറഞ്ഞു. കുറേ കഴിഞ്ഞു, എനിക്ക് പത്ത് രൂപ കിട്ടി. എന്നാൽ ഉറപ്പായി ഒരാൾ ഇനീഷ്യേറ്റ് ചെയ്തിട്ട് പത്ത് രൂപ എടുത്ത് കൊടുത്തിട്ടുണ്ട് എന്ന് മനസ്സിലായി. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സ്വയം ഉണ്ടാവുക എന്നത് ഉണ്ടാവില്ല, ഒരാൾ അതിന് ഇനീഷ്യേറ്റ് ചെയ്തിരിക്കണം. ഇനി രണ്ടാമത്തെ ഒരു സാധ്യത എന്ന് പറഞ്ഞത്, ആ ഇനീഷ്യേറ്റ് ചെയ്ത ആള്, അതായത് ആ സൃഷ്ടാവ് എന്ന് പറയുന്ന ആ സൃഷ്ടാവിനെ ആര്, നമ്മൾ പ്രപഞ്ചത്തെ ഉദാഹരണമായിട്ട് എടുക്കുക, ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചത്, അതിൻ്റെ രണ്ടാമത്തെ ഒരു സാധ്യതയാണ് മറ്റൊരു പ്രപഞ്ചമാണ് ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചത് എന്ന് വെക്കുകയാണെങ്കിൽ, നാടൻ ഉദാഹരണം, ഒരു മോളോട് ചോദിച്ചു എൻ്റെ അമ്മ ആരാണെന്ന് ചോദിച്ചു. അതിൽ ഇതാ ഈ നിൽക്കുന്നതാണ് അമ്മ അല്ലെങ്കിൽ ഉമ്മ എന്ന് പറഞ്ഞു. ഉമ്മയോട് ചോദിച്ചു പിന്നെ നിങ്ങളെ ഉമ്മ ആരാണെന്ന് ചോദിച്ചാൽ ഈ നിൽക്കുന്ന മോളാണെന്ന് പറയാൻ കഴിയൂല.
ഇല്ല
അതായത് ഒരു പ്രപഞ്ചത്തെ മറ്റൊരു പ്രപഞ്ചം ഉണ്ടാക്കി, ആദ്യത്തേത് കൊണ്ട് ഒരു പ്രപഞ്ചത്തെ മറ്റൊരു പ്രപഞ്ചം, ആ പ്രപഞ്ചത്തെ വേറൊരു പ്രപഞ്ചം, അങ്ങനെ പറ്റൂല. കാരണം പത്ത് രൂപ കിട്ടണമെങ്കിൽ ഒരാൾ ഇനിഷ്യേറ്റ് ചെയ്യേണ്ടി വരും. ഇനി രണ്ടാമത്തൊരു സാധ്യത ഈ പ്രപഞ്ചത്തെ ആ പ്രപഞ്ചവും ആ പ്രപഞ്ചത്തെ ഈ പ്രപഞ്ചവും ഉണ്ടാക്കി എന്നതാണ്. അതിനും സാധ്യതയില്ല. അമ്മയെ മോളും മോളെ അമ്മയും ഒരിക്കലും ഉണ്ടാക്കില്ല, ഏതെങ്കിലും ഒന്നേ നടക്കുള്ളൂ.
ഇല്ല.
അപ്പം ഇതൊരു ഭാഗത്ത് ചെന്ന് നിൽക്കുന്നു. ആ ചെന്ന് നിൽക്കുന്ന ഒരു സംഭവം ഉണ്ടായിരിക്കണം, അതിന് എന്ത് പേര് വിളിച്ചാലും ശരി. ഇതാണ് ഉജൂദ് ഹാദിഹിൽ മഖ്ലൂഖാത്ത്, ഉണ്ടാക്കിയവൻ ഉണ്ട് എന്നതിൻ്റെ തെളിവ് ഈ ഉള്ള സാധനങ്ങൾ തന്നെയാകുന്നു എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പം അങ്ങനെ നമ്മൾ വളരെ ആഴത്തിൽ ചിന്തിച്ചു നോക്കിയാൽ ഈ പ്രപഞ്ചത്തിൽ കാണുന്ന എല്ലാ വസ്തുക്കൾക്കും ഒരു ഉണ്ടാക്കിയവൻ ഉണ്ടായിരിക്കുകയും വേണം, അയാൾക്ക് മറ്റൊരു ഉണ്ടാക്കിയ ആൾ ഉണ്ടാവാൻ പാടുമില്ല എന്ന സത്യത്തിലേക്ക് എത്തിച്ചേരാൻ വേണ്ടി കഴിയും. അതിനാണ് നമ്മൾ സൃഷ്ടാവ് എന്ന് വിളിക്കുന്നത്.
ഒരുപക്ഷെ ഈ വിഷയം നമ്മൾ ഒന്നോ രണ്ടോ നാലോ എപ്പിസോഡുകൾ കൊണ്ട് അവസാനിക്കുന്നതല്ല. പക്ഷേ നമ്മുടെ സമയപരിമിതിയിൽ നിന്ന് നമുക്ക് ഇന്ന് ഈ വിഷയം ഇവിടെ അവസാനിപ്പിക്കാം. തൊട്ടടുത്ത എപ്പിസോഡിൽ നമുക്ക് ഈ വിഷയം തന്നെ തുടർന്ന് ചർച്ച ചെയ്യാമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.